ഹായ് കൂട്ടുകാരെ, ഞാൻ 2-3 ആഴ്ച മുമ്പുള്ള ഒരു വീഡിയോയാണ് ഇടുന്നത്. മൂവാറ്റുപുഴ ഫെസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. ഈ പ്രാവശ്യം ഫെസ്റ്റിനോടനുബന്ധിച്ച് നമുക്ക് ഗുണ കേവായിരുന്നു കേട്ടോ കാണാൻ പറ്റിയത്. 70 രൂപയായിരുന്നു ഒരാൾക്ക് ടിക്കറ്റ്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഒരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ദിവസമായിരുന്നേ. പോവുകയാണ് ഗുണ കേവ് കാണാൻ. ഇതേ ഗുണ കേവ് എന്നൊക്കെ എഴുതി നല്ല വൃത്തിയിൽ നല്ല ഇതായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ടിക്കറ്റൊക്കെ കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ ഗുണ കേവിലൂടെ പ്രവേശിച്ചു. അതിനുശേഷം ഇവിടെ ഒരു പായ്ക്കപ്പലിന്റെ ഒരു ഫോട്ടോ പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അതിനുശേഷം ഗുണ കേവിന്റെ ബാക്കി ഭാഗത്തേക്ക് എൻട്രി ചെയ്യുകയാണ്. കാടാണ് കേട്ടോ ഈ ഭാഗമൊക്കെ കാണിക്കുന്നത്. ഇത് ആനയുടെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റിങ്ങും. ഇതിനകത്ത് എടുത്തു പറയാൻ പറ്റുന്നത് ഇതിന്റെ സൗണ്ട് എഫക്ട്സ് ആയിരുന്നു കേട്ടോ. നല്ല ശരിക്കും ഒരു കാട്ടിലേക്ക് പ്രവേശിക്കുന്ന പോലെ ആ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ദേ പെരുമ്പാമ്പിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂപ്പനും മൂപ്പത്തിയൊക്കെയാണെന്ന് തോന്നുന്നു. ദേ അതിന്റെ അകത്തേക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാള് കുറേ ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ പഴയ മിഠായികളൊക്കെ ആയിരുന്നു. മൺമറഞ്ഞു പോയ മിഠായികളൊക്കെ നമുക്കൊന്നുകൂടി കാണാൻ പറ്റി. അതിന്റെ വീഡിയോ ഞാൻ എടുക്കുകയാണ് കേട്ടോ. പഴയ നമ്മൾ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ദേ പുളിമിഠായി ഐസ്ക്രീം കോലിൽ വന്നിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങി പർച്ചേസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അലുവ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പഴയ എല്ലാ മിഠായികളും നമുക്കിവിടെ കാണാൻ സാധിച്ചു, ഒരു ഓർമ്മ പുതുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ ദേ കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൈസ കൊടുത്താൽ നമുക്കിവിടെ എറിഞ്ഞിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ മരണക്കിണർ കാണാൻ പോയി. പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ്ങിലായപ്പോൾ തന്നെ ഞാൻ പേടിച്ച് കുറച്ച് ഞാനും കൊച്ചും മരണക്കിണർ കാണാൻ നിൽക്കാതെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. ചേട്ടായി മാത്രമാണ് കേട്ടോ അത് കണ്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അതിലൂടെ തന്നെ എന്താണ് ഗുണ കേവ് ഒന്നോടെയും കാണാനായിട്ട് ഞങ്ങൾ കയറിയിട്ടോ. നല്ലൊരു രസമല്ലായിരുന്നു. 70 രൂപ കൊടുത്ത ഒരാൾക്ക് കയറുന്നതല്ലേ. അപ്പോൾ ദേ പെരുമ്പാമ്പിന്റെയൊക്കെ ഫോട്ടോയെ ഒന്നുകൂടി ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ക്ലോസിൽ എടുക്കാൻ പറഞ്ഞു ചേട്ടായി. അങ്ങനെ ക്ലോസിൽ ഞാൻ എടുക്കുകയാണ്. അതെ നല്ല രസമുണ്ടല്ലോ, നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. അതേ മരത്തിൽ ചുറ്റി നിൽക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റിങ്സും ഒക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ കണ്ടാൽ ഇതിന്റെ ഒരു ഇത് മനസ്സിലാവില്ല. ഇതിന്റെ സൗണ്ട് എഫക്ട്സും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല സൂപ്പറായിരുന്നു. സൗണ്ട് ഞാൻ ഇടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കുറച്ച് ഭാഗത്തേക്ക്. നല്ല സൗണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഒറിജിനൽ സൗണ്ട് പോലെയായിരുന്നു. നമ്മൾ കാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ജീവികളുടെ ഒച്ചയൊക്കെ കേൾക്കുന്ന പോലെ തന്നെയായിരുന്നു. നമ്മളൊരു രാത്രിയിലാണല്ലോ ഇവിടെ ഇതുള്ളൂ. അപ്പോൾ ആ രാത്രിയിലത്തെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല വർത്തിയായിട്ടുള്ളൊരു കാര്യമായിരുന്നു 70 രൂപയ്ക്ക് ഇത് കാണുക എന്നുള്ളത്. ആദ്യമേ ഞങ്ങളിത് കാണാതെ വിട്ടതായിരുന്നു. ജസ്റ്റ് ഞങ്ങൾ സൺഡേ ഒരു ഔട്ടിങ്ങിന് പോയപ്പോൾ ഇത് കണ്ട് എന്നാൽ കണ്ടേക്കാന്ന് കരുതി എത്ര അടുത്ത് വന്നതല്ലേ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ക്യൂരിയോസിറ്റിക്ക് കണ്ടതായിരുന്നു. അപ്പോൾ കണ്ടപ്പം നല്ല രസം തോന്നി. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഗുണ കേവിൻ്റെ ഇതൊക്കെ വരികയാണെങ്കിൽ കണ്ടോളൂ കേട്ടോ. നല്ലൊരു ഇതാണ് കേട്ടോ. കരടിക്കുട്ടനും എല്ലാം ഉണ്ട്. നമ്മുടെ കാട്ടിലെ രാജാവ് സിംഹത്താൻ നിൽക്കുന്നു. നമ്മൾ ഗുണ കേവിലേക്ക് കടക്കുന്നതാണ് കേട്ടോ ഇത്. ഗുണ കേവിൽ കടന്നു. വീണ്ടും നമ്മൾ ആ വന്നിടത്ത് തന്നെ എത്തിയ പായ്ക്കപ്പലിൻ്റെ ആ ഭാഗത്തേക്ക്. അവിടെ നിന്ന് ഒത്തിരി ആൾക്കാർ ഇത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് വീണ്ടും നമ്മൾ ഗുണ കേവിലേക്ക് കടന്നു. നല്ല സെറ്റപ്പായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവർക്കാവുന്ന അത്ര രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ ഒറിജിനാലിറ്റി വരുത്തുവാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ദേ വാവലുകളൊക്കെ തൂങ്ങിക്കിടക്കുന്ന കണ്ടോ ഒരു മരത്തിൽ. നല്ല ഒറിജിനാലിറ്റിയായിരുന്നു. നല്ലൊരു ഗുഹ പോലെ തന്നെ നമുക്ക് തോന്നുമായിരുന്നു കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടമായി. ഏതായാലും ഇത് തയ്യാറാക്കി എടുത്തവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. ദേ ആ ഗുഹയെക്കൂടെ വെള്ളം ഒഴുകി വരുന്ന പോലെ ചെറിയൊരു കാട്ടരുവിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വള്ളിപ്പടർപ്പുകളൊക്കെ കണ്ടോ, ശരിക്കും ഒരു ഒറിജിനൽ ഒരു ഗുഹയുടെ ഒരു ഫീലിംഗ് ഒക്കെ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ മാക്സിമം. ഇത് കടവാവലുകൾ. അപ്പോൾ ഇതിന് ഈ നമ്മൾ ആദ്യമേ തന്നെ എൻട്രൻസിൽ ഇത് കണ്ടു കഴിഞ്ഞിട്ട് അവിടെ ആകാശ ഊഞ്ഞാൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ ആകാശ ഊഞ്ഞാലും അത് മരണക്കിണറൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ, വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയതാണ് കേട്ടോ ആ ഒരു ആകാംക്ഷയിൽ. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ഇപ്പം എൻട്രൻസിലൂടെ തന്നെ എക്സിറ്റ് ആകാൻ ശ്രമിക്കുകയാണ്. അവർ വഴക്ക് പറയുമോ ഇല്ലയോ എന്നറിയത്തില്ല, പക്ഷേ എന്തായാലും ഒരു വഴക്ക് പറഞ്ഞില്ലായിരുന്നു കേട്ടോ.
എൻട്രൻസിലൂടെ എക്സിറ്റ് ആകരുതെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയാൻ മറന്നുപോയി. നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എങ്ങനെയാണോ അതേ ഒരു തണുപ്പ്, ആ ഒരു ക്ലൈമറ്റ് തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേ നമ്മൾ എക്സിറ്റ് ആയിട്ടോ. അതെ, ആ ഗുഹയ്ക്കൊക്കെ കയറുമ്പോൾ കുറേ ആൾക്കാർ എഴുതി വെച്ചിട്ടില്ല, അതൊക്കെ കണ്ടു. അതെ, നമ്മൾ ഇറങ്ങി. അവിടെ മൂവാറ്റുപുഴ ഹോളി മാഗി ഫൊറൈൻ ചേർച്ചിലെ എന്താണ് പള്ളിപ്പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിപ്പെരുന്നാളിലെ ലാസ്റ്റ് കൊട്ടിക്കലാശം പോലെ ഇവിടെ ചെണ്ടകൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അതും കുറച്ച് നേരം ഞങ്ങൾ കണ്ടു നിന്നു കേട്ടോ. കൊച്ചിനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇതൊക്കെ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും അല്ലേ? ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ടാറ്റാ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഗുണ കേവിലെ സൗണ്ട് എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. കാരണം എൻ്റെ ഫോൺ അന്നേരം സ്പീക്കർ എന്തോ കുഴപ്പമായിട്ടിരിക്കുമായിരുന്നു കേട്ടോ.